Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു breakfast recipe ആണ്. ഇത് നമ്മൾ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ചെറുപയറും വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ചെറുപയർ നന്നായിട്ട് കുതിർത്തിയെടുത്തതാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഇതേപോലെ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു 2 വിസിലൊക്കെ എന്തായാലും നമ്മൾ അടുപ്പിച്ച് എടുക്കേണ്ടതായിട്ട് വരും. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതോ അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഗോതമ്പ് ഉണക്കി പൊടിച്ചെടുക്കുന്നതോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു വെള്ളം ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക കേട്ടോ. അപ്പം ആ ഒരു നനവ് എല്ലാ ഭാഗത്തും തട്ടുന്നത് പോലെ വേണം നമ്മളിത് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു breakfast recipe ആണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇതേപോലെ ചൂടുവെള്ളത്തിൽ തന്നെ നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് മൂടി വെക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് തണുത്ത് കിട്ടട്ടെ. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ ഒരു 2 ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര നന്നായിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. ഇനി നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചെറുപയർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയർ നന്നായിട്ട് വേവാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മൾ ശർക്കരയൊക്കെ ഒഴിക്കുന്നത് കാരണം അത് ഒന്നുകൂടി അങ്ങോട്ട് ഹാർഡായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ വേവിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും നമ്മൾ പറയണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം നമ്മൾ തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ചെറുപയറായാലും ശർക്കരയായാലും തേങ്ങയായാലും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനിയും നമ്മളിത് ഇങ്ങനെ വെച്ചിരുന്നാൽ അത് ഒരുപാട് തിക്കായിട്ട് പോകും. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ തണുത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാനാണ് പോണേ കേട്ടോ. അപ്പോൾ മാവ് ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ട് അങ്ങനെ കുഴച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ മാത്രമൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ആ നനവും കാര്യങ്ങളും എല്ലാം എല്ലായിടത്തും എത്തുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, അത്രേ വേണ്ടൂ. അല്ലാതെ ഒരുപാട് നേരമിട്ട് കുഴച്ച് അങ്ങനെ അങ്ങോട്ട് സോഫ്റ്റാക്കി ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അത്രയും തന്നെ നമുക്ക് കുഴച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു ഓയിലും കൂടി ഒന്ന് തടവിയതിന് ശേഷം വീണ്ടും ഒന്ന് കുഴച്ചെടുക്കണ്ട. അപ്പോൾ നമുക്ക് അങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത്, നനയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടി, ഇതിനൊക്കെ കുറേശ്ശെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെള്ളത്തിൻ്റെ അളവ് മാറ്റം ഉണ്ടാവും. അത് നമ്മൾ ഈ ഒരു രീതിയിൽ കിട്ടുന്നത് പോലെ നമ്മൾ വെള്ളം തയ്യാറാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് പച്ചവെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ ഒന്ന് നീട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ബോൾസാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ വലുപ്പത്തിലുള്ളത് കിട്ടുകയും ചെയ്യും. മാത്രമല്ല അത് നമുക്ക് ചെയ്യാനായിട്ട് സിമ്പിളും ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇത് മുഴുവനും തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ ബോളല്ല നമ്മൾ എടുക്കുന്നത്, കുറച്ച് ചെറിയ രീതിയിലുള്ളതാണ് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ തയ്യാറാക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് ചെറുതായിട്ടുള്ള രീതിയിലുള്ള ബോൾസാണ് നമ്മൾ ഇതിനെ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി തൂവിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഓരോ ബോളും ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സാധാരണ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുത്തിട്ട് നമുക്കത് ഷേപ്പ് വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാ സൈഡും ഒരേപോലെ ആകുന്നത് പോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഒരുപാട് തിക്കല്ല, എന്നാൽ ഒരുപാട് അങ്ങനെ നൈസും അല്ലാത്ത രീതിയിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ചെറുപയറിൻ്റെ ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നിരത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ആവുമ്പോഴാണ് നമ്മളത് കഴിക്കുമ്പോഴും നമുക്ക് എല്ലാ സൈഡിൽ നിന്നുള്ള ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇനി നമ്മൾ അടുത്ത ഒരു ചപ്പാത്തി പരത്തിയെടുത്തിരിക്കുന്നത് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ സൈഡൊക്കെ പെട്ടെന്ന് വിട്ടു പോരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഷേപ്പ് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഒരു പാത്രം വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വേണ്ടാത്ത ആ ഒരു ഭാഗം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം അത് നമുക്ക് വീണ്ടും ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്തെടുത്താലും മതിയായിരിക്കും കേട്ടോ. എങ്ങനെയായാലും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. ഇങ്ങനെയാകുമ്പോൾ എല്ലാം ഒരേ ഒരു റൗണ്ടിൽ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ഇനി നമ്മളിത് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു സൈഡൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അടുത്ത സൈഡ് നമുക്ക് നല്ല രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓയിലൊന്നും നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യമില്ല. കുറച്ച് ഓയിൽ തന്നെ കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഓയിൽ മാത്രം മതിയായിരിക്കും. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കുട്ടികൾക്ക് ലഞ്ചിൽ കൊടുത്തു വിടാൻ, സ്നാക്കായിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചപ്പാത്തി, ദോശ ഇങ്ങനെയൊക്കെയുള്ള തയ്യാറാക്കി ആയിട്ട് മടുത്തിരിക്കുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതിലുള്ള ഒരു ഫില്ലിംഗ് ആണെന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഇങ്ങനെയൊക്കെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇതേപോലെ നല്ല നല്ല breakfast റെസിപ്പികൾ, കറികൾ, അതുപോലെ തന്നെ ഹെയർ ഡൈകൾ, ഹെയർ ഗ്രോത്തിനായിട്ടുള്ള ടിപ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടിപ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ നമ്മളിതിന് മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.